നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരിൽ മറ്റൊരാൾക്കുമില്ലാത്ത പ്രത്യേകത പല രൂപത്തിലും ഖദീജക്കുണ്ട്. അതിലൊന്ന് ഒരാൾക്കും ലഭിക്കാത്ത ഒരു പ്രത്യേകത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ വന്നതാണ്. ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നു. എന്നിട്ട് റസൂലുള്ളാഹിയോട് അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് ഹാദിഹി ഖദീജ ഖദ് അതത് മഅഹ ഇനാഉൻ ഫീഹി ഇദാമുൻ ഔ തഅമുൻ ഔ ശറാബ്. അല്ലാഹുവിന്റെ റസൂലെ, ഖദീജ ഇപ്പോൾ താങ്കളുടെ അരികിലേക്ക് വരും. അവരുടെ കയ്യിലൊരു പാത്രമുണ്ട്, അതിൽ ഭക്ഷണമുണ്ട്, അതല്ലെങ്കിൽ എന്തോ കുടിക്കാനുണ്ട്. ഫഇദാ ഹിയ അതത്ക ഫഖറ അലൈഹ അസ്സലാം മിൻ റബ്ബിഹാ വമിന്നി. ജിബ്രീൽ പറയുകയാണ്, ഖദീജ വന്നെത്തിയാൽ ഖദീജക്ക് അവരുടെ റബ്ബ് സലാം അറിയിച്ചിരിക്കുന്നു എന്ന് അവരോട് പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാം അറിയിച്ചിരിക്കുന്നു എന്ന് ഖദീജയോട് പറയുക. അതുപോലെ ഞാൻ ഖദീജക്ക് സലാം പറഞ്ഞിരിക്കുന്നു എന്ന് അവരോട് പറയുക. എൻ്റെ സലാം അവർക്ക് എത്തിച്ചു കൊടുക്കുക. സലാം എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഈ ഹദീസിൽ നിന്ന് ലഭിക്കാവുന്ന ഒരു പാഠമാണ്. ഒരാൾക്ക് മറ്റൊരാൾക്ക് സലാം എത്തിച്ചു കൊടുക്കാം, ഇന്നയാളെ കണ്ടാൽ നിങ്ങൾ സലാം പറയണം എന്ന് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാം അറിയിച്ചവരാണ് ഖദീജ റളിയല്ലാഹു അൻഹ. അത് മറ്റൊരു സഹാബിക്ക് ലഭിച്ചിട്ടില്ല. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അവർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, മറ്റൊരാൾക്കും ലഭിക്കാത്ത ശ്രേഷ്ഠതയാണ് ഖദീജക്ക് മാത്രമുള്ളത് റളിയല്ലാഹു അൻഹ. വബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്നതി മിൻ ഖസബിൻ ലാ സഖബ ഫീഹി വലാ നസബ്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ കൊട്ടാര സമാനമായ വലിയ ഒരു കൊട്ടാരം അവർക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ലാ സഖബ ഫീഹ വലാ നസബ്, അതിനുള്ളിൽ അട്ടഹാസമില്ല, അതിനുള്ളിൽ യാതൊരു ക്ഷീണവും അവരെ ബാധിക്കുന്നതല്ല. ഈ hadeeth ഉലമാക്കൾ വിശദീകരിച്ചത് കാണാം. നബിമാരുടെ പലരുടെയും ചരിത്രം പറഞ്ഞപ്പോൾ വിശുദ്ധ quran അള്ളാഹു പറഞ്ഞ ഒരു കാര്യം എന്താണ്? അവരിൽ പലരുടെയും ഭാര്യമാർ ആ അവർ നബിയായപ്പോൾ അവർക്ക് എതിരെ നിലകൊണ്ടിട്ടുണ്ട്. നൂഹ് നബിയുടെ ഭാര്യ, ലൂത്ത് ലൂത്ത് നബിയുടെ ഭാര്യ അവർക്കെതിരെ നിന്നവരാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വീട്ടിൽ വന്നാൽ നൂഹ് നബിയുടെ ഭാര്യ അദ്ദേഹത്തെ കളിയാക്കുമായിരുന്നു തന്നെ. ഓ, നബിയാണ് ഈ വന്ന് കയറിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് പരിഹസിക്കുമായിരുന്നു തന്നെ. വീട്ടിലവർക്ക് സമാധാനം ലഭിച്ചിരുന്നില്ല. ഒരാൾ പുറത്തും പ്രയാസമാണ്, വീട്ടിനുള്ളിൽ പ്രയാസമാണ്, വലിയ പ്രയാസമാണ്. എന്നാൽ ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന റസൂലാണ് എന്ന് പറഞ്ഞ ഉടനെ വിശ്വസിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലെ, താങ്കൾ ഒരിക്കലും അള്ളാഹു ഒരിക്കലും താങ്കളെ അപമാനിക്കുകയില്ല എന്ന് സമാധാനിപ്പിക്കുകയാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ശബ്ദമുയർത്തിയില്ല, അട്ടഹസിച്ചില്ല, പരിഹസിച്ചില്ല.
സമാധാനത്തോടുകൂടി സ്വീകരിച്ചു. അതിനുള്ള പ്രതിഫലം സമാധാനമുള്ള വീട് അവർക്ക് ലഭിക്കുന്നതാണ്. വലാ നസബ്, അവർക്കൊരു തളർച്ച അവിടെ ബാധിക്കില്ല, ഒരു ക്ഷീണം ബാധിക്കില്ല. ഉലമാക്കൾ പറഞ്ഞു, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് തളർന്നു വന്നെത്തുമ്പോൾ ഒരിക്കൽ പോലും റസൂലുള്ളാഹിക്ക് അവർ ഒരു തളർച്ചയോ ഒരു പ്രയാസമോ ഉണ്ടാക്കിയിട്ടില്ല, അവിടുത്തെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ്, അവർക്ക് അള്ളാഹു നൽകിയ മഹത്തരമായ ശ്രേഷ്ഠതയിൽപ്പെട്ടതാണിത്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവർ അറിയിച്ച ഈ സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജയെ അറിയിച്ചപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ അതിന് മറുപടി നൽകി. അവർ പറഞ്ഞു, വഅലൈക വഅലാ ജിബ്രീൽ അസ്സലാം, ജിബ്രീ താങ്കൾക്ക് മേലും ജിബ്രീലിനു മേലും അള്ളാഹുവിന്റെ സലാം ഉണ്ടാകട്ടെ. നോക്കൂ നിങ്ങൾ ഖദീജയുടെ വിവരം നോക്കൂ നിങ്ങൾ. അള്ളാഹു സലാം അറിയിച്ചിട്ടുണ്ട്, പക്ഷെ ആ സലാം അള്ളാഹുവിന് സലാം എന്ന് അവർ തിരിച്ചു പറഞ്ഞില്ല. സലാം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സലാം അറിയിച്ചാൽ അതിന് തിരിച്ച് മറുപടിയായി സലാം പറയരുത് എന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അവർ അള്ളാഹുവിന് സലാം മടക്കിയില്ല, മറിച്ച് ജിബ്രീലിനാണ് അവർ സലാം മടക്കിയത്. ജിബ്രീലിന് വേണ്ടി പ്രാർത്ഥിക്കാം, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ച സലാം അത് അള്ളാഹുവിൽ നിന്നുള്ള അഭിവാദനമാണ് എന്ന് അവർക്ക് മനസ്സിലായിരുന്നു. അവരുടെ ബുദ്ധിയായിരുന്നു. റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കുറിച്ച് പറഞ്ഞു, ഹസ്ബുക മിൻ നിസാഇൽ ആലമീൻ, ലോകത്തുള്ള സ്ത്രീകളിൽ നിനക്ക് നാലു പേർ മതിയായവരാണ്, അവർ മതി. സ്ത്രീകളായി അവർ അതിന്റെ പൂർണ്ണത നേടിപ്പിടിച്ചവരാണ്. ഒന്ന് മറിയം ബിൻത് ഇമ്രാൻ, ഇമ്രാന്റെ മകൾ മറിയമാണ്. രണ്ട് ഖദീജ ബിൻത് ഖുവൈലിദ്, ഖുവൈലിദിന്റെ മകൾ ഖദീജയാണ്. മൂന്ന് ഫാത്തിമ ബിൻത് മുഹമ്മദ്, മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ്. നാല് വആസിയതു ഇംറഅതു ഫിർഔൻ, ഫിർഔനിന്റെ മകൾ, ഫിർഔനിന്റെ ഭാര്യയായിരുന്ന ആസിയയാണ്. ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു, ഈ ഹദീസിൽ പരാമർശിക്കപ്പെട്ട മൂന്ന് പേർ, ഫാത്തിമ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളാണ്. അത് ഒഴിച്ചു നിർത്തിയാൽ മറ്റു മൂന്ന് പേരും അവരെ പരസ്പരം സമാനരാക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ഈ പറഞ്ഞ കാര്യം? എന്താ ഈ മൂന്ന് പേരിലും കാണാവുന്ന സമാനമായ കാര്യം? ഈ മൂന്ന് പേരും അള്ളാഹുവിന്റെ നബിമാരിൽപ്പെട്ട റസൂലുകളിൽപ്പെട്ട മൂന്ന് പേർക്ക് സംരക്ഷണം നൽകിയവരാണ്. ആസിയ ഇംറഅത്തു ഫിർഔൻ ആരെയാണ് സംരക്ഷിച്ചത്? മൂസാ നബിയെ സംരക്ഷിച്ചവരാണ്. മറിയം ബിൻത് ഇമ്രാൻ അവർ സംരക്ഷിച്ചത് ആരെയാണ്? ഈസയാണ് അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം നബിയായപ്പോൾ വിശ്വസിച്ചു, അദ്ദേഹത്തെ ചെറിയ പ്രായത്തിൽ വളർത്തിക്കൊണ്ടുവന്നു. ഖദീജ ബിൻത് ഖുവൈലിദ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം നൽകിയവരാണ്. ഈ അർത്ഥത്തിൽ ഈ മൂന്ന് പേരും അള്ളാഹുവിന്റെ റസൂലുമാർക്ക്, നബിമാർക്ക് സഹായം നൽകിയവരാണ് എന്നതുകൊണ്ട് ഈ മൂന്ന് പേർ ഈ ഹദീസിൽ ഒരുമിച്ച് പറയപ്പെട്ടതാണ് എന്ന് അൽ ഹാഫിള് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, ഖൈറു നിസാഇഹ മറിയം വ ഖൈറു നിസാഇഹ ഖദീജ. മറിയമിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠയായ സ്ത്രീ മറിയമാണ്. ഖദീജയുടെ കാലഘട്ടത്തിൽ സ്ത്രീകളിൽ ഏറ്റവും ശ്രേഷ്ഠയായ സ്ത്രീ ഖദീജയാണ്.